പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിക്കുകയും ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി RSS പ്രചാരക കൂടിയായിട്ടുള്ള മോഡി തൻ്റെ മാതൃസംഘടനയായ ആർ എസ് എസിനെ പ്രശംസിക്കുകയും ചെയ്ത അങ്ങേയറ്റം നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തോടും രക്തസാക്ഷികളോടും കാണിച്ച നിന്ദയെ, അപമാനകരമായ അദ്ദേഹത്തിൻ്റെ നടപടിയെ കുറിച്ചാണ്. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി Narendra Modi നടത്തിയ RSS സ്തുതി ഇന്ത്യയുടെ ത്യാഗപൂർണമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രണഭൂമികളിൽ പിടഞ്ഞു വീണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷികളായ എത്രയോ നീതിമാ നീതിമാന്മാരെയും അപമാനിക്കലായിട്ട് തന്നെ വേണം കരുതാൻ. സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ ഒറ്റുകൊടുത്ത ആർ എസ് എസിനെ പ്രശംസിച്ച പ്രധാനമന്ത്രി താൻ ചെങ്കോട്ടയിൽ ഇന്നലെ ആഗസ്റ്റ് പതിനഞ്ചിന് ഉയർത്തിയ ത്രിവർണ്ണ പതാക പോലും ദേശീയ പതാകയായി അംഗീകരിക്കാൻ വിസമ്മതിച്ചവരാണ് തൻ്റെ മാതൃസംഘടനയായ ആർ എസ് എസും ഹിന്ദു മഹാസഭയും എന്ന കാര്യം ഒരുപക്ഷെ സൗകര്യപൂർവം ഓർക്കാതിരിക്കുന്നതാവും. ഇന്ത്യ എന്ന ആശയത്തെ ഒരാധുനിക രാഷ്ട്രമെന്ന നിലക്കുള്ള അതിൻ്റെ നിർമ്മിതിയെയും ഒരു കാലത്തും അംഗീകരിക്കാത്തവരാണ് ആർ എസ് എസുകാർ. നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളും അനവധി ഭാഷാ സമൂഹങ്ങളും മതജാതി വിഭാഗങ്ങളുമായി ഭിന്നിച്ചു കിടന്ന ഒരു രാജ്യത്തെ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിച്ചത് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണെന്ന കാര്യം RSS പ്രചാരക്കായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോഡി ഒരുപക്ഷെ ഓർമ്മിക്കാൻ അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എന്തുകൊണ്ടാത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൽ ഒരിക്കലും പങ്കെടുത്തിട്ടില്ലാത്തവരാണ് ആർ എസ് എസുകാരും ഹിന്ദു മഹാസഭക്കാരും. മാത്രമല്ല, ഹിന്ദുത്വത്തിൻ്റെ ആചാര്യനായ സവർക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യകാലത്ത് കടുത്ത ദേശീയവാദ നിലപാടുകളിൽ നിന്ന്, ആ ദേശീയവാദം എന്ന് പറയുന്നത് മറാത്ത പേഷാഭരണത്തിൻ്റെ പുനഃസ്ഥാപനമാണ്. ബ്രാഹ്മണ്യ ചിത്തുഭവനും ബ്രാഹ്മണ്യ മേധാവിത്വ ബോധത്തിൽ നിന്നാണ് ആ ദേശീയബോധം ഉണ്ടായത് തന്നെ.
അത്തരം ദേശീയവാദ നിലപാടുകളിൽ നിന്ന് നടത്തിയ ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ജയിലിലെത്തിയപ്പോൾ മാപ്പെഴുതി ബ്രിട്ടീഷുകാരെ സേവിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് കൊടുത്ത് രക്ഷപ്പെട്ടു. അതാണ് സവർക്കറിൻ്റെ ചരിത്രം. ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ കരുണയിൽ ആന്തമാൻ ജയിലിൽ നിന്ന് രത്നഗിരിയിലെത്തിയ സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിനെതിരായി പ്രവർത്തിക്കുന്നതിന് അന്നത്തെ രത്നഗിരി കലക്ടറിൽ നിന്ന് അലവൻസ് പറ്റിയിരുന്നു. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒറ്റുകാശ് വാങ്ങി ദേശീയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചവരാണ് സവർക്കറും ഹിന്ദുത്വവാദികളും. അതാണ് ചരിത്രം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്ന ഒരു സന്ദർഭത്തിലും ഒരു കാലഘട്ടത്തിലും അതിനോടൊപ്പം നിൽക്കാൻ തയ്യാറാകാതിരുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംഘടനയാണ് RSS എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. ബ്രിട്ടീഷ് പാദസേവയല്ലാതെ മറ്റൊരു ചരിത്രം ആർ എസ് എസിനില്ല. മഹത്തായ ബൃഹത്തായ എൻ ജി ഒ ആണെന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ ബ്രിട്ടീഷ് പാദസേവയാണ് അവരുടെ പ്രവർത്തനം ആയിരുന്നത്. അതാണ് ചരിത്രം. അതിനുവേണ്ടിയാണ് അവർ ജന്മം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ആർ എസ് എസിന്റെ ചരിത്രത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധമായ ഏതെങ്കിലും ഒരു സമരത്തിൽ പങ്കെടുത്തതായി ആർക്കും ചൂണ്ടിക്കാണിക്കാനാവില്ല. മഴ പെയ്യുമ്പോൾ പീഡികക്കോലായിൽ കരകിടുന്ന ബന്ധം പോലും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനവുമായി ആർ എസ് എസിനില്ല, ഹിന്ദുത്വവാദികൾക്കില്ല. നിസ്സഹരണ ഖിലാഫത്ത് സമരം പോലും, അതേപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരം, ഇതെല്ലാം നമ്മുടെ രാജ്യത്തെ യുവതലമുറയെ അരാജകവാദികളും കുരുത്തം കെട്ടവരുമാക്കുന്നുവെന്നാണ് അന്ന് ഗോൾവാൾക്കർ, ആർ എസ് എസിന്റെ സർസംഘ് ചാലക്കായിരുന്ന ഗോൾവാൾക്കർ ആക്ഷേപിച്ചത്. ആർ എസ് എസുകാരുടെ ഗുരുജിയാണ് ഗോൾവാൾക്കർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പോലും ബ്രിട്ടീഷ് പാദസേവയുടെ ഉന്മാദം പിടിപെട്ട ഗോൾവാൾക്കറെ പോലുള്ള ഈ സർസംഘ് ചാലക്കുമാർക്ക് ആലോചിക്കാനേ കഴിയുമായിരുന്നില്ല. ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ ദേശരാജ് ഗോയൽ, ഡി ആർ ഗോയൽ, അദ്ദേഹം എഴുതിയിട്ടുള്ള വിഖ്യാതമായ പുസ്തകമാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്നത്. അദ്ദേഹം ആർ എസ് എസിന്റെ ശാഖയിൽ പോയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അനുഭവ സാക്ഷ്യമാണ് ഈ പുസ്തകം. ആ പുസ്തകത്തിൽ ആർ എസ് എസിന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ അധികാര കൈമാറ്റത്തോടുമുള്ള സമീപനം എന്തായിരുന്നുവെന്ന് ഗോൾവാൾക്കറെ ഉദ്ധരിച്ച് ഡി ആർ ഗോയൽ വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് ആദ്യം പഞ്ചാബിലെ പക്വാരയിൽ നടന്ന ഒരു ഒ ടി സി ക്യാമ്പിൽ ദേശരാജ് ഗോയലും ഉണ്ട്.
ആ ക്യാമ്പിൽ സവർ ഗോൾവാൾക്കർ പങ്കെടുക്കുന്നു. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്യാമ്പിൽ പങ്കെടുത്ത ഒരാൾ ചോദിച്ചു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുകയാണോ? ഇനി ആർ എസ് എസിൻ്റെ പങ്കെന്തായിരിക്കും? ആ ചോദ്യം കൊണ്ട് ആർ എസ് എസ് തലവൻ ഗോൾവാൾക്കർ പൊട്ടിച്ചിരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന മറുചോദ്യ ഗോൾവാൾക്കർ ചോദിച്ചത്. അദ്ദേഹത്തിന്റെ മറുചോദ്യം, അധികാരം കൈയാളാൻ കച്ചകെട്ടി നിൽക്കുന്നവർ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നായിരുന്നു. ഒരു മാസം പോലും ഭരണം നടത്താൻ അവർക്കാവില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഈ രാജ്യം ഭരിക്കാൻ പറ്റില്ലെന്നാണ്. അന്ന് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതിനിധാനം കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് രാജ്യം ഭരിക്കാൻ പറ്റില്ലെന്നാണ് സവർക്കർ ചിന്തിച്ചത്, ഗോൾവാൾക്കർ ചിന്തിച്ചത്. അതുകൊണ്ടെന്താണ്, ഒരു മാസം പോലും ഭരിക്കാനാവാതെ അവർ ബ്രിട്ടീഷുകാരെ തിരിച്ചു വരാൻ അപേക്ഷിക്കും, കേണപേക്ഷിക്കും. അപ്പൊ എന്താണ്, നമുക്ക് ആർ എസ് എസിന് അതിൻ്റെ പഴയ പണി തുടരാം. എന്താ ഈ പഴയ പണി? എന്താണ് ആർ എസ് എസിന്റെ ഈ പഴയ പണി? മറ്റേ പണി, ആ മറ്റേ പണി, ആ പഴയ പണി അത് മറ്റൊന്നുമല്ല, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ചെയ്തതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലും നമ്മൾ വർഗീയ വിദ്വേഷം പടർത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കും, ജനങ്ങളുടെ ഐക്യം തകർക്കും. ഇതാണ് ആർ എസ് എസിന്റെ അജണ്ട. ബ്രിട്ടീഷുകാരെ എതിർക്കുക എന്നത് ഒരു പിന്തിരിപ്പൻ നയമായിട്ടാണ് ഹെഡ്ഗേവാർ മുതൽ ഗോൾവാൾക്കർ വരെയുള്ള ആർ എസ് എസ് നേതാക്കൾ എപ്പോഴും ചിന്തിച്ചിരുന്നത്, കണ്ടിരുന്നത്. വളരെ വിചിത്രവും ദേശദ്രോഹപരവുമായ നിലപാടായിരുന്നു ആർ എസ് എസിൻ്റെത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആർക്കും ഈ കാര്യം അറിയാം. അവരെല്ലാം അന്ന് ആർ എസ് എസിനെ അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗിനെയും ഗോപാലകൃഷ്ണ ഗോഖലെയെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ വെറും വർഗീയ സംഘടനകൾ മാത്രമായിട്ടല്ല, ദേശദ്രോഹ സംഘടനകൾ കൂടിയായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഇരു മതരാഷ്ട്രവാദങ്ങളും സാമ്രാജ്യത്വത്തിന്റെ സൃഷ്ടിയാണെന്നും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള ഇന്ത്യൻ ജനതയുടെ ഐക്യത്തെയും സമരങ്ങളെയും ഭിന്നിപ്പിച്ച് തകർക്കാനാണ് ഈ ഛിദ്രശക്തികളെ സാമ്രാജ്യത്വവും ബ്രിട്ടീഷ് ഭരണകൂടവും ഇളക്കി വിട്ടിരിക്കുന്നതും എന്നാണ് മഹാനായ ഗോപാലകൃഷ്ണ ഗോഖലെ അന്ന് വിശദീകരിച്ചത്. ഹിന്ദു മഹാസഭയെ ചൂണ്ടി അദ്ദേഹം പറഞ്ഞത് ദേശീയതയുടെയും പൊതുവിഭവത്തിൻ്റെയും, അതായത് ബ്രിട്ടീഷ് വിരുദ്ധമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ദേശീയതയുടെ അസ്തിത്വം എന്നതിന് എന്താണ് ആർ എസ് എസ്കാരെ വലിയ രീതിയിൽ വേവലാതപ്പെടുത്തിയ കാര്യമാണ്. ഇന്ത്യൻ ദേശീയതയുടെ അടി അസ്തിത്വം എന്നതാ എന്നതിനാൽ അതെന്താണ്, മുസ്ലിങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ ദേശീയ അസ്തിത്വം. അതുകൊണ്ട് എന്താണ്, മുസ്ലിം വിരുദ്ധമായ തങ്ങളുടെ ദേശീയ സങ്കല്പം, ഹൈന്ദവ ദേശീയതയുടെ സങ്കല്പം, അതിന് വിരുദ്ധമാണ് ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വം നടക്കുന്ന ദേശീയ സ്വാതന്ത്ര്യ സമരം. ഇതായിരുന്നു ഈ ഈ നിലപാടായിരുന്നു ഇന്ത്യൻ ദേശീയതയുടെ അസ്തിത്വം എന്നതിനാൽ അത് എന്താണ്, വളരെ സ്വാർത്ഥപൂർണമാണ്, അത് മുസ്ലിങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നതാണ്, അതുകൊണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണെന്ന തത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളെയും ഒരു രാഷ്ട്രമായി കാണാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നിസ്സഹകരണ നിയമലംഘന സമരം, ഖിലാഫത്ത് മൂവ്മെന്റ് ഈ രാജ്യത്ത് ആരംഭിച്ചപ്പോൾ മഹാത്മജി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിശാലമായ അർത്ഥത്തിൽ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഇന്ത്യൻ ദേശീയതയുടെ ശക്തമായ മുന്നേറ്റം നടത്താൻ തീരുമാനിച്ചു. അപ്പോ ആർ എസ് രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഹെഡ്ഗേവാർ ഹെഡ്ഗേവാർ അന്ന് പറഞ്ഞത്, ഇത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണ് എന്ന് പറയുന്ന ഗാന്ധി ഹിന്ദുക്കളുടെ ശത്രുവാണ്. ഹിന്ദു മുസ്ലിം മൈത്രി ഇല്ലാതെ സ്വരാജ് സാധ്യമാവില്ലെന്ന ഗാന്ധിയൻ നിലപാടിനെ എതിർത്തുകൊണ്ടുകൂടിയാണ് ഹിന്ദുക്കൾ സ്വയം തന്നെ രാഷ്ട്രമാണ് എന്ന വാദം ഉയർന്നു വന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ദേശീയത എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെയെല്ലാം ഗോൾവാൾക്കർ ബ്രിട്ടീഷുകാരിൽ നിന്ന് ആചാരം വാങ്ങിയ ഒരു ഏജന്റിനെ പോലെ, ഒരു സാമ്രാജ്യത്വ ഏജന്റിനെ പോലെ എന്താണ് ഗോൾവാൾക്കർ ഈ ദേശീയ പ്രസ്ഥാനത്തെ മുഴുവൻ ആക്ഷേപിക്കുകയും ജനങ്ങൾക്കിടയിൽ ദേശീയ പ്രസ്ഥാനത്തെ അസ്ഥിരീകരിക്കാനുള്ള വർഗീയ ധ്രുവീകരണത്തിൻ്റെതായ പ്രവർത്തനമാണ് അവർ നടത്തിയത്. ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയതയിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷിക്കാനാണല്ലോ ആർ എസ് എസ് രൂപീകരിച്ചത് തന്നെ. ബ്രിട്ടന് പകരം മുസ്ലിങ്ങളെ ഹിന്ദുക്കളുടെ മുഖ്യ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയും മുസ്ലിങ്ങളെ പ്രതിരോധിക്കാനുള്ള കലാപങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു ആർ എസ് എസിൻ്റെ പരിപാടി. ദിഷികാർ, Guruji the man and mission എന്ന പുസ്തകം, ഗുരുജിയുടെ ജീവചരിത്രത്തിലുള്ള ദിഷികാർ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നാഗപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആർ എസ് എസ് പിറന്നു വീഴുന്നത്. തുടർന്ന് ചെറുതും വലുതുമായ ഒട്ടേറെ കലാപങ്ങൾ ആർ എസ് എസ് മുസ്ലിം വിരുദ്ധമായ ഹിന്ദു ദേശീയത രൂപപ്പെടുത്താനായി അതിൻ്റെ ശൈശവദശയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. ഹിന്ദു സമുദായ ബോധം വളർത്തി മുസ്ലിം വിരുദ്ധമായ ദേശീയബോധം വികസിപ്പിക്കാനാണ്, ഹൈന്ദവ ബോധം വികസിപ്പിക്കാനാണ് ആർ എസ് എസ് ശ്രമിച്ചിട്ടുള്ളത്. സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയബോധമല്ല, മുസ്ലിം വിരുദ്ധ വംശീയതയാണ് ആർ എസ് എസിന്റെ ദേശീയതയെന്ന്. സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയല്ല, മുസ്ലിം വിരുദ്ധ വംശീയതയാണ് ആർ എസ് എസിന്റെ ദേശീയത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബറിലെ നാഗപ്പൂർ കലാപം ഈ ദിശയിൽ ആർ എസ് നടത്തിയ ഒരു പരീക്ഷണമാണ്. കേഡർമാരെ പരിശീലിപ്പിക്കാനും അവരെ ലാത്തിയും വാളും കുന്തവുമെല്ലാം ഉപയോഗിക്കുന്നവരാക്കി വളർത്താനും അതുവഴി ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്കാവശ്യമായ ഒരു സേനാദളമായി ആർ എസ് എസിനെ മാറ്റിയെടുക്കാനുമുള്ള ആത്മവിശ്വാസമാണ് നാഗപ്പൂർ കലാപം അവർക്ക് നൽകിയത്. കലാപങ്ങളിലൂടെയാണ് ആർ എസ് എസ് ഇന്ത്യയിൽ വളർന്നിട്ടുള്ളത് എന്നതാണ് ആർ എസ് എസിൻ്റെ ചരിത്രം. ബ്രിട്ടീഷ് അനുകൂലമായ ആർ എസ് നീക്കങ്ങൾക്ക് ബ്രിട്ടീഷ് ആഭ്യന്തര വകുപ്പിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം സുരക്ഷിതമായി തുടരാൻ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ സഹായകരമായിരിക്കുമെന്ന് ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ ഇന്ത്യനിസ്റ്റ് വിഭാഗം കണ്ടിരുന്നു. അവരങ്ങനെ കണക്കുകൂട്ടിയിരുന്നു. ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥനായ ഇ ജെ ബെവറിജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ആർ എസ് എസിനെ കുറിച്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണം അവരുടെ കൊളോണിയൽ ദാസ്യം കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. ബെവറിജ് നിരീക്ഷിക്കുന്നത് ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഒന്നിച്ചു നിൽക്കുന്നിടത്തോളം ഇന്ത്യയിലെ ബ്രിട്ടീഷ് വാഴ്ചക്ക് ഒരാപത്തും ഉണ്ടാകില്ലെന്നാണ്. ബ്രിട്ടീഷ് വിരുദ്ധമായ ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടുന്നതിന് ആർ എസ് എസിന് താല്പര്യമില്ലെന്നാണ് അന്നത്തെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് വിഭാഗം കണക്കൂട്ടിയത്. അത് തങ്ങളെ ബ്രിട്ടീഷ് വിരുദ്ധമായാൽ തങ്ങൾ പിന്നെ രാഷ്ട്രീയ നിലയ്ക്ക്, തങ്ങളുടെ രാഷ്ട്രീയം മുസ്ലിം വിരുദ്ധമായതുകൊണ്ട് ബ്രിട്ടന് വിരുദ്ധമായാൽ തങ്ങൾ രാഷ്ട്രീയമായി ഇല്ലാതാകുമെന്നാണ് ആർ എസ് എസ് കണ്ടിരുന്നത്. ആർ എസ് എസ് ബ്രിട്ടീഷുകാർക്കെതിരായ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയില്ല എന്ന വിശ്വാസം എന്ന ഉറപ്പ് ബെവറേജിനെ പോലുള്ള പൊളിറ്റിക്കൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരെ സഹായിച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ ക്രമപ്രവൃത്തമായ വളർച്ചയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് ആർ എസ് എസ് നടത്തിപ്പോന്നത് എന്ന് ബെവറേജ് ആർ എസിനെ കുറിച്ചുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. ഒരു നിയമവും ലംഘിക്കരുതെന്നും അധികൃതരുമായി ഏറ്റുമുട്ടരുതെന്നും ആർ എസ് എസ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഈ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് രണ്ട് അപവാദങ്ങളുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, അമിതമായ സാമുദായിക സങ്കുചിത്വം മൂലം ആർ എസ് എസ് വർഗീയ ലഹളയിലും മറ്റു പ്രവർത്തനങ്ങളിലും എടുത്തു ചാടുന്നുണ്ട്. രണ്ടാമത്തത്, യൂണിഫോം ധരിക്കുകയും പരേഡ് സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആർ എസ് എസ് രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നിരോധനത്തെ ഏർപ്പെട്ടു. ആ നിരോധനം അവരിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരെ ആർ എസ് എസുമായിട്ടുള്ള അവരെ ബന്ധത്തിലുണ്ടായ ഒരു പ്രശ്നം പറയുമ്പോൾ ഈ നിരോധനം അവർക്കൊരു പ്രശ്നമായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാരുടെ നിരോധന ഉത്തരവുകൾ ആർ എസ് എസ് പാലിച്ചിരുന്നുവെന്നും അത്രയും അനുസരണ ആർ എസ് ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ നിരോധിച്ചപ്പോൾ അത് അംഗീകരിച്ചു കൊടുത്തവർ അവരുടെ ഇക്കാര്യത്തിലുള്ള സന്നദ്ധത നിരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ബെവറേജ് പറയുന്നുണ്ട്. അതായത് ബ്രിട്ടീഷ് ഏജൻസി പണി വളരെ വിശ്വസ്തയോടെ വിധേയത്വത്തോടെ ചെയ്തു എന്ന ചെയ്തു വന്നവരാണ് ആർ എസ് എസ്സുകാർ എന്നാണ് ഈ ബെവറേജ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് സായിപ്പിൻ്റെ ഈ പൊളിറ്റിക്കൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ സായിപ്പന്മാരോട് യാതൊരു വിധത്തിലുള്ള കവാത്തുമില്ലാത്ത രാജ്യത്തെ പാവപ്പെട്ട അങ്ങേയറ്റം ബുദ്ധിമുട്ടുന്നവരായ പാവപ്പെട്ട മുസ്ലിങ്ങൾക്കെതിരായിട്ട് കുറുവടി കാണിക്കുന്നവർ, ലാത്തിപ്രയോഗം നടത്തുന്നവർ ബ്രിട്ടീഷുകാരോട് വളരെ വിധി വിനയത്വം വളരെ വിധേയത്വം പുലർത്തി രാജ്യമാകെ ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും ഗോത്രജനതയും ഭിന്നാഭിപ്രായമുള്ളവരെയും ആക്രമിച്ചും കൊല ചെയ്തും ഭീതി പടർത്തുകയാണ് ഇന്ന് ആർ എസ് എസ്. ഗാന്ധിജിയോടും കോൺഗ്രസിനോടുമുള്ള ആർ എസ് എസിന്റെ എതിർപ്പ് തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായ മുസ്ലിങ്ങളെ മാറോടണക്കുകയും അങ്ങനെ തങ്ങളുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുകയും ചെയ്യുന്നു എന്ന എന്നതാണ്. ഹിന്ദുരാഷ്ട്രത്തിന്റെ പരിപാവനത്വവും ശുദ്ധിയും ചാതുർവർണ്യത്തിലാണെന്ന് ഒരു മടിയുമില്ലാതെ പ്രഖ്യാപിച്ച് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം ഫ്യൂഡൽ പുരുഷാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സവർണജാതീയതയുടെയും കൊളോണിയലിസത്തിൻ്റെയും അടിത്തറയിലാണ് രൂപപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിൽ കറാച്ചി പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചത് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയാണ്, സെക്കുലർ സ്റ്റേറ്റ് ആണ്. ആ പരികൽപ്പനയ്ക്ക് എതിരാണ് RSS. അവരുടെ മതരാഷ്ട്ര സങ്കല്പം ഗോൾവാൾക്കർ ഇസം എന്ന് പറയുന്നത് ഹൈന്ദവ മതരാഷ്ട്ര സങ്കല്പത്തെ വിശദീകരിക്കുന്നതാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിൽ ആർ എസ് എസിന് പരിശീലനം സിദ്ധിച്ച ഒരു ലക്ഷം വളണ്ടിയർമാരുണ്ടെന്നാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരം ഇന്ത്യയിലാകെ പല തലങ്ങളിൽ അലയടിച്ചിരുന്ന ആ ഘട്ടത്തിൽ ഒരു ലക്ഷം വളണ്ടിയർമാരുണ്ടായിരുന്ന RSS ഒരു ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിലും പങ്കെടുത്തിട്ടില്ല. ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തകരായ ഇരുപത്തി ആറായിരത്തോളം ആളുകൾ, കോൺഗ്രസ്സുകാർ, സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകാർ ജയിലുകളിലുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരൊറ്റ ആർ എസ് എസ്സുകാരനും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമരം ഞങ്ങളുടെ സവർക്കറൊക്കെ നടത്തിയൊരു മൂവ്മെന്റാണ്, നെഹ്റുവിനെ അവിടെ കണ്ടിട്ടേ ഇല്ല എന്ന രീതിയിൽ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ പേരിൽ വരെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ ഇറക്കുന്നത് ചരിത്രത്തെ അപനിർമ്മിക്കുകയാണ്. ചരിത്രത്തിലില്ലാത്തവരെ, ചരിത്രവുമായി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തവരെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെയും ഇന്ത്യൻ ദേശീയതയുടെയും രാഷ്ട്രത്തിൻ്റെയും ഒക്കെ നേതാക്കളായി കൊണ്ടുവരാനുള്ള ഒരു സത്യാനന്തരകാല വൃത്തികെട്ട പ്രവർത്തനമാണ് ആർ എസ് എസും അത് നയിക്കുന്ന മോഡി സർക്കാരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദേശവഞ്ചകരെ, ഈ വർഗീയവാദികളെ തിരിച്ചറിയുക തന്നെ വേണം. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.